പുതുവർഷാഘോഷത്തിന്റെ ഭാഗമായി ദുബായിലെ പൊതുഗതാഗത സംവിധാനങ്ങളുടെ സമയക്രമം Dubai Roads and Transport Authority പ്രഖ്യാപിച്ചു. ആഘോഷവേളകളിലെ തിരക്ക് കണക്കിലെടുത്ത് സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗത സംവിധാനം ഉപയോഗിക്കാൻ പൊതുജനങ്ങളോട് ആർ ടി എ അഭ്യർത്ഥിച്ചു.
പുതുവർഷാഘോഷങ്ങളുടെ ഭാഗമായി ദുബായിലെ പൊതുഗതാഗത സംവിധാനങ്ങളായ മെട്രോ, ട്രാം, ബസ്സുകൾ, ഫെറികൾ എന്നിവയുടെ പ്രവർത്തന സമയം നീട്ടിയിട്ടുണ്ടെന്ന് Dubai Roads and Transport Authority അറിയിച്ചു. ദുബായ് മെട്രോയും ട്രാമും നാൽപ്പത്തിമൂന്ന് മണിക്കൂർ തുടർച്ചയായി സർവീസ് നടത്തും. ദുബായ് മെട്രോ ഡിസംബർ മുപ്പത്തിയൊന്നിന് രാവിലെ അഞ്ചു മണി മുതൽ ജനുവരി ഒന്ന് അർദ്ധരാത്രി വരെ പ്രവർത്തിക്കും. ദുബായ് ട്രാം ഡിസംബർ മുപ്പത്തിയൊന്നിന് രാവിലെ ആറ് മണി മുതൽ ജനുവരി രണ്ടിന് പുലർച്ചെ ഒരു മണി വരെ പ്രവർത്തിക്കും. പുതുവർഷ ദിനമായ ജനുവരി ഒന്നിന് ബഹുനില പാർക്കിംഗ് ഒഴികെ മറ്റെല്ലാ പൊതു പാർക്കിംഗ് മേഖലകളിലും സൗജന്യ പാർക്കിംഗ് ആയിരിക്കുമെന്നും ദുബായ് ആർ ടി എ അറിയിച്ചു. ആർ ടി എയുടെ പൊതുജന സേവന കേന്ദ്രങ്ങളായ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ ജനുവരി ഒന്നിന് പ്രവർത്തിക്കില്ല. പുതുവത്സര അവധിക്കാലത്തെ പൊതുഗതാഗത സംവിധാനങ്ങളുടെ സമയക്രമം അറിയാനായി സുഹൈൽ ആപ്പ് പരിശോധിക്കണമെന്നും ആർ ടി എ നിർദ്ദേശിച്ചു. Amrita News, Dubai.